ഹരിഹരൻ എന്നൊരു ലെജൻഡറി ഡയറക്ടറുടെ മുന്നിൽ വെച്ച് ഒ എൻ വി എന്ന് പറയുന്ന വളരെ ലെജൻഡറി ആയിട്ടുള്ള എഴുത്തുകാരനോട് M T Vasudevan Nair sir നഖക്ഷതങ്ങളുടെ കഥ പറയുന്നത് നമ്മൾ വളരെ കൗമാരത്തിൽ നേരിട്ടിരുന്ന് കേൾക്കുകയാണ്.
പതിനഞ്ച് വയസ്സ്, ഫിഫ്റ്റീൻ.
ഏ ഓ
ആൻഡ് സി, അതെന്തോ ഒരു മഹാഭാഗ്യമായിരുന്നു അന്ന്. Because അന്ന് ഹരൻ
ശരിക്കും അദ്ദേഹത്തിന്റെ കഥകൾക്ക് അങ്ങനെ ഒരു വായന എന്ന് പറയുന്ന പരിപാടി ഉണ്ടോ?
അല്ല, കഥ അദ്ദേഹം നറേറ്റ് ഇല്ല ഇല്ല,
അദ്ദേഹത്തിന്റെ ഒരു കഥയിലൊരു വേഷം കിട്ടിയാൽ എല്ലാവരും പോയി ചെയ്യല്ലേ ഉള്ളൂ. നടന്മാർക്കൊക്കെ അങ്ങനെ ഒരു കഥാകഥനമൊന്നും ഇല്ലല്ലോ.
ജനറലി പിന്നെ ഞാൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഹരൻ സാറിന്റെ പടങ്ങളൊക്കെ ചെയ്യുമ്പോഴായാലും സ്ക്രിപ്റ്റ് വായിക്കാം.
ആ
because ഇവരുടെ ഇനിഷ്യൽ ഡിസ്കഷനൊക്കെ എം ടി സാറുമായിട്ട് ഡയറക്ടർ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. സോ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടുന്ന് വന്നിട്ടുണ്ടാവും.
ഓ ആ
അങ്ങനെ സെറ്റിൽ എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഹരൻ സാർ പറയും, അത് എം ടിനോട് ചോദിക്കണം. സോ എം ടി സാറിന്റെ അപ്രൂവൽ ഇല്ലാണ്ട് ഒന്നും ചെയ്യുന്നതായിട്ട് ഹരൻ സാർ എന്തെങ്കിലും ഒരു ഓൾട്രേഷൻ വരുത്തണമെങ്കിൽ തന്നെ ഒന്നാമത് ഓൾട്രേഷൻ വരുത്തേണ്ടി വരില്ല, because everything will be on the script. അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തന്നെ അത് ഏഴാമത്തെ വരവിന്റെ സമയത്തൊക്കെയാണ് നാളെ ഒന്ന് എം ടിനോട് അതിലെന്തോ ഗാഡ്ജറ്റ്സിന്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഈ ഐപാഡും ഇതും. സോ അത് എം ടി സാറിന്റെ അപ്രൂവലിന് ശേഷം മാത്രമേ ഇവിടെ എക്സിക്യൂട്ട് ചെയ്യൂ. സോ അങ്ങനെ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് there was only script reading. നമ്മൾ we had to read, നമ്മൾ പഠിച്ച് ആ ഡയലോഗ് എല്ലാം മെമ്മറൈസ് ചെയ്യണം. അങ്ങനെ ഒരു സിസ്റ്റമായിരുന്നു. അല്ലാതെ എം ടി സാർ നേരിട്ട്, ഇനി സീനിയർ ആക്ടേഴ്സിന് അദ്ദേഹം നേരിട്ട് കഥ നറേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ എസ്പെഷ്യലി ഞാനൊക്കെ അപ്കമിങ് ആക്ടേഴ്സ് ആയിരുന്നു, യങ്സ്റ്റേഴ്സ്, അങ്ങനെ ഒരു ഇന്ററാക്ഷൻ ഇല്ല.
അല്ല, ഇപ്പൊ നമ്മൾ പറയുന്നത് നഖക്ഷതങ്ങളെ കുറിച്ചാണല്ലോ.
അതെ,
അപ്പൊ എന്റെ അറിവ് തെറ്റാണ്, ഇടനിലങ്ങളായിരുന്നില്ലേ പട?
ഇടനിലങ്ങൾ എൻ്റെ ആദ്യത്തെ പടം.
ഇടനിലങ്ങൾ കഴിഞ്ഞ് ഈ പടം വന്നു, നഖക്ഷതങ്ങള്.
ഇടനിലങ്ങളായിട്ടാണ് നക്ഷത്രങ്ങളിൽ ഹരൻ സാർ കാസ്റ്റ് ചെയ്യുന്നത്.
ആ രാമു എന്ന് പറയുന്ന കഥാപാത്രം. അന്നുമൊക്കെ ഈ സിനിമ ഇപ്പം നമ്മൾ നഖക്ഷതങ്ങളൊക്കെ കാണുകയാണെങ്കിലും വളരെ സാധാരണത്വമുള്ള ആളുകളും ഈ ഒരു ട്രാജിക് എൻഡിങ് എന്ന് പറയുന്നത് ഒരുപാട് കഥകളിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ഒരു ഒരു നഷ്ടപ്രണയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട്
അതെ, അത് ഇൻറ്റൻസ് ആയിട്ട് ആ ഇമോഷൻ. അതെ
വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പരിപാടിയിലാണ് അത് നിൽക്കുന്നത്. നഖ നഖക്ഷതങ്ങളുടെ അവസാനവും രാമു ട്രെയിനിൽ ട്രെയിനിനെ ഇടിച്ച് ആത്മഹത്യ ചെയ്യുന്ന അല്ലേ?
അതെ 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 ജീവിതം അവസാനിപ്പിക്കുന്നത്. അതെ അതെ
ശരിക്കും രാമുവിന് രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട് ജീവിതത്തിൽ.
അതെ,
അതിൻ്റെ ഒരു ഡിലെമ അല്ലേ?
dilemma because he doesn't want to make them unhappy.
ലക്ഷ്മിയും ഗൗരിയുമുണ്ട്.
ഗൗരിയും. അതെ അതെ അതെ,
ആ രണ്ട് എക്സ്ട്രീമാണ്. ഒരിടത്ത് ഒരു കുറെ മെറിറ്റ് ഉണ്ട്, പക്ഷെ സംസാരിക്കില്ല അല്ലേ?
ഇല്ല, അതെ,
ഒരിടത്ത് അത്രയും ഇതല്ല. അതൊക്കെ വളരെ
അല്ല മനോഹരമായ അത്. സി, ആ ക്യാരക്ടറൈസേഷൻസ് ആയാലും ഈ ഇത് തമ്മിലുള്ള ബോണ്ടിങ്, ഇവരുടെ ഫീലിങ്സ്, ആ ഹ്യൂമൻ ഫീലിങ്സ് ആയിരുന്നു എം ടി സാർ എലിവേറ്റ് ചെയ്യുന്നത്.
ആ അന്ന് ഇതിന്റെ പാട്ടുകളിലൊക്കെ അദ്ദേഹം ഇടപെടുന്നതായിട്ടൊക്കെ അറിയാമല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന് ഉറപ്പായിട്ട് സാഹിത്യമായിട്ടൊരു വലിയ ബോധ്യങ്ങളുണ്ട്. ചില പടങ്ങളിൽ പാട്ട് എഴുതിയിട്ടുണ്ട്, അതിൽ സജഷൻസ് ഒക്കെ അദ്ദേഹം പറയാമല്ലോ.
ഇല്ല, ഞാൻ സി ഇതൊക്കെ ഹരിഹരൻ സാറൊക്കെ പറഞ്ഞ് കേട്ടുള്ള, because ഞങ്ങൾക്കൊന്നും എം ടി സാറുമായിട്ട് ഡയറക്റ്റ് ഇന്ററാക്ഷനോ, ഭയഭക്തി ബഹുമാനത്തോടു കൂടി ദൂരത്ത് കാണും, അദ്ദേഹം വരുമ്പം നമസ്കരിക്കും, അനുഗ്രഹം വാങ്ങും, ഇത്രയേ ഉള്ളൂ.
ആ
There no interaction.
ആ, പക്ഷെ ഹരൻ സാർ പല പല കാര്യങ്ങളും പിന്നെ ഇപ്പം ഇപ്പൊക്കെയാണ് ഹരൻ സാറൊക്കെ ഇപ്പം ഷെയർ ചെയ്യുന്നത്. അന്ന് നമ്മൾ ചെറിയ കുട്ടികളല്ലേ, ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സോങ്ങിൻ്റെ ഷോട്ട് വെച്ച് അവിടെ പോയി അദ്ദേഹം പറഞ്ഞുതരും, അത് ചെയ്യാൻ വരിക. പക്ഷെ ഡെഫിനറ്റ്ലി എല്ലാ ഡിസ്കഷനും ഷൂട്ടിങ്ങിന് മുമ്പ് തീരുമെന്ന് ഹരൻ സാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.